ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നേക്കാണ് വ്ളോഗുമായിട്ട്. ദേ ക്ലാസ്സിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഞാൻ. 2-3 ദിവസമായിട്ട് വ്ളോഗ് ഇടാത്തതിൻ്റെ കാരണം ഞാൻ കുറച്ച് മൂഡ് ഓഫിലും ഭയങ്കര ശോക അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണമൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇപ്പോൾ ഞാൻ ദേ ക്ലാസ്സിൽ പോകാൻ വേണ്ടി മെട്രോ കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ വന്ന് കയറിയുണ്ട്. നല്ല തിരക്കുണ്ട്, കുത്തി നിറഞ്ഞ് പോകേണ്ടി വരുന്നു തോന്നുന്നുണ്ട്. 2-3 ദിവസമായിട്ട് അവധി ആയതുകൊണ്ട് ഞാൻ ഉച്ചക്കൊക്കെയാണ് എണീക്കുന്നത്. അതാണ് രാവിലെ നേരത്തെ എണീച്ചിട്ട് കണ്ണൊക്കെ ആകെ ഉറക്കമൊക്കെ വന്ന് കണ്ണീന്ന് വെള്ളമൊക്കെ വന്ന് ഇരിക്കുകയാണ്, ആകെ ശോകം. അങ്ങനെ മെട്രോയും വന്നു. ഞങ്ങൾ രണ്ടുപേര് സീറ്റ് പിടിച്ചിട്ടുണ്ട്. എങ്ങനെയോ സീറ്റ് കിട്ടി, എന്തോ ഭാഗ്യത്തിന്. ഒരുത്തിയാണിത് അവിടെ കുത്തി നിൽക്കാണ്. ലക്ഷ്മിക്ക് സീറ്റും കിട്ടില്ല, അവള് നിൽപ്പോട് നിൽപ്പാണ്. ലക്ഷ്മി ആണെങ്കിലോ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ അവളെ ഒന്ന് കാണിച്ചിരുന്നു. അത് കണ്ട് കൊള്ള കുറെ കൂട്ടുകാരികൾ അവൾക്ക് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നു. അതിന്റെ കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് ഇത്രയും ഫാൻസ് ഒക്കെ ഉണ്ടോന്ന് ചോദിച്ച്. അങ്ങനെ കുത്തി നിന്ന് കുത്തി നിന്ന് ഒടുവിൽ ദേ അവക്കും സീറ്റ് കിട്ടി, എന്തോ ഭാഗ്യത്തിന്. അവിടെ ഇരുന്നിട്ടാണെങ്കിലോ തലയാട്ടിക്കൊണ്ട് എന്തൊക്കെയോ കാണിക്കണ്ട്. പിരി ചെറിയ ലൂസാണോന്ന് സംശയമുണ്ട് എനിക്ക്. അങ്ങനെ മെട്രോ ഒക്കെ ഇറങ്ങി ഞങ്ങൾ ഇതേ നടക്കാണ് ക്ലാസ്സിലേക്ക്. എന്നാണ് ഈ മെട്രോ സ്റ്റേഷന്റെ അടുത്തുള്ള ക്ലാസ്സാണ്. എന്ന് അവിടെയൊക്കെ ക്ലാസ് ഉണ്ടോ അന്ന് ഞങ്ങൾക്ക് ഹാപ്പിയാണ്. കാരണം കുറച്ച് നടന്നാൽ മതി. മറ്റേത് 1.5 കിലോമീറ്റർ നടക്കണം, ഇത് 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ക്ലാസ്സിലെത്തും. അങ്ങനെ ലിഫ്റ്റും കയറി ക്ലാസ്സിൽ ചെന്നപ്പോൾ ദേ നമ്മുടെ അശ്വം പറഞ്ഞ നിമിഷകാമുഖം ദേ ഇരിക്കണു. നമ്മുടെ അജയ് ക്ലാസ്സിലുണ്ട്. പിന്നെ ക്ലാസ്സിൽ സാറ് വന്നു. സാറ് വന്നിട്ടാണെങ്കിൽ past tense, present tense, future tense എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി ഗ്രാമർ പറയാൻ. പണ്ടേ ഈ ഗ്രാമർ എന്ന് പറഞ്ഞ സാധനം കേൾക്കുമ്പോഴേ ആകെ മൊത്തം ഭ്രാന്താണ്. ഗ്രാമർ ഒന്നും എന്ത് ചെയ്ത തലയിലും കയറില്ല, ഭ്രാന്ത് പിടിക്കും ക്ലാസ്സിലിരുന്ന. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു ദേ ഞങ്ങൾ ലിഫ്റ്റ് ഇറങ്ങി താഴെ പോകാൻ നിൽക്കുകയാണ്. ലിഫ്റ്റ് കയറാൻ ഒരു കിൻഡൽ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. സ്റ്റെയർ ഇറങ്ങി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ആൽഫിനൊക്കെ ഞങ്ങൾ ഇറക്കി വിട്ട് ലിഫ്റ്റിൽ നിന്ന്. ലിഫ്റ്റിൽ ആൾക്കാർ കൂടിയാണ്. ആൽഫിനൊക്കെ അതാണ് പുറകെ വന്നേ ഉള്ളൂ. ക്ലാസ്സിൽ നിന്ന് ബോറടിച്ചതിന്റെ ഉറക്കക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ദേ ചായ കുടിക്കാൻ വേണ്ടി ചേട്ടാ ഒരു ചായ കടയിൽ വന്ന് നിൽക്കുകയാണ്. ക്ലാസ് ഒക്കെ കേട്ട് ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഞങ്ങൾ വന്നൊരു ചായ കിട്ടുമ്പോൾ കിട്ടണ ഒരു ഉന്മേഷമുണ്ട്. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഉന്മേഷമാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ക്ലാസ്സിലേക്കാണ്.
അവള് പറഞ്ഞല്ലേ ഞാൻ സിഗ്മയാണ്.
അതെ, ലക്ഷ്മിക്ക് അശ്വിനെ പറ്റിയുള്ള അഭിപ്രായം അശ്വിൻ സിഗ്മയാണെന്ന്, ഇപ്പൊ സുഗമയാണെന്ന് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അശ്വിനാ, നിനക്ക് കുറെ ഫാൻസ് ഉണ്ടല്ലോ. അശ്വിൻ ഫാൻസ് എന്നൊക്കെ കമന്റ് കണ്ടല്ലോ. ഇങ്ങനെ കാശ് കൊടുത്താണോ? എത്ര പേയ്മെന്റ് അതിന്?
നമ്മള് ഫാൻസിനെ ആഗ്രഹിക്കാറില്ല.
അതെ അതെ,
ഉണ്ടാവണം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തടയാൻ പറ്റുമോ?
ഇല്ലില്ല, ഒട്ടും പറ്റില്ല.
മിഠായിലല്ലേ ഷുഗർ കൂടുതലാ.
ഷുഗർ കട്ട് പോയി. വലിയ കാര്യത്തിന് വിത്തോട്ട് ഞാൻ അടിച്ചു. എന്നിട്ട് ഞാൻ ബബിൾ കട്ട് നിന്നോണ്ടിരിക്കാം, ഷുഗർ കട്ടാന്നും പറഞ്ഞു.
ഇതാ ഷുഗർ അല്ല, പഞ്ചസാര.
ആ, ഇതിലാ ഏറ്റവും കൂടുതൽ ഷുഗർ. മണ്ട
ചതിച്ചില്ലടാ നീയൊക്കെ എന്നെ.
അവന്റെ ഷുഗർ കട്ട് ക്യാൻസൽ.
ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ഇപ്പം മധുരം കഴിക്കൽ നിർത്തിയോന്ന് അറിയാൻ.
ആ,
ഞാൻ ഓർത്തില്ല കേസ്.
നീ ഒന്നും പറയണ്ട, നിന്റെ ഷുഗർ കട്ടൊക്കെ കഴിഞ്ഞു. ഇനി നാളെ മുതൽ നല്ല പഞ്ചസാര അടിച്ച ചായ.
വളരെ നന്ദിയുണ്ട്.
അങ്ങനെ ഷുഗർ കട്ട് ചീറ്റിപ്പോയ കഥയും പറഞ്ഞ് ഞങ്ങൾ ദേ വീണ്ടും ലിഫ്റ്റ് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ലിഫ്റ്റിലാണ് വീണ്ടും നല്ല തിരക്കാണ്. അവസാനം ദേ എങ്ങനെയോ ലിഫ്റ്റിൽ കുത്തി കറച്ച് കയറി ഞങ്ങൾ ദേ വീണ്ടും ക്ലാസ്സിലേക്ക് പോവാണ് വീണ്ടും പഠിക്കാൻ. ലിഫ്റ്റ് ഇറങ്ങി ചെന്നപ്പോൾ ദേ സെക്യൂരിറ്റി ചേട്ടൻ കാവൽ നിൽക്കണ്ട, ആര് സ്റ്റെയർ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി. എന്തോ കംപ്ലൈന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് സ്റ്റെയർ ഇറങ്ങി ചെന്നേന്. ലക്ഷ്മി ആണെങ്കിലോ അവളെ പറ്റി എന്തോ ഞങ്ങൾ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് ദേ ഞങ്ങളുടെ അടുത്ത് തന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവള്. സാനന്ദാണെങ്കിൽ ഇവിടെ ദേ നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട അവരുടെ ഫ്രണ്ടിൽ നിന്ന്. പിന്നെ ദേ പയ്യന്മാരൊക്കെ കൂടി വട്ടം കൂടി വർത്താനം പറച്ചില്ലുവാണ്. ഇതിന്റെ എല്ലാ നടുവിൽ ഞാൻ ദേ ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ്. അപ്പുറത്ത് രണ്ടുപേര് ആരൊക്കെയോ കുറ്റവും കുറവൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരോട് കുറെ നേരെ എന്തോ കണകുണ കണകുണാന്ന് പറയണ്ട, എന്താണാവോ എന്തോ. അങ്ങനെ ക്ലാസ്സും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോവാം.
ഉറക്കം കഴിഞ്ഞ് എണീച്ചു. ഏത്
വീഡിയോ എടുക്കാം.
ഇത് മോളെ വീട്ടിൽ പോടി. അതൊക്കെ എനിക്ക് പോടാ, ക്ലാസ് കഴിഞ്ഞോടാ.
പോണ് പോണ്, ബൈ ബൈ. എന്നെ പറ്റി കുറ്റങ്ങളൊന്നും പറയില്ലട്ടാ.
ആര്?
ആൽഫി.
ഇതാ ഇവരുടെ പ്രശ്നം. എന്നും എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോകും.
നീ ഏതാ?
ഞാനല്ലേ ഇപ്പൊ പുതിയ റീൽ സ്റ്റാർ.
അങ്ങനെ വീണ്ടും ദേ ലിഫ്റ്റ് കയറാൻ നിൽക്കണയാണ് ഈ കാണുന്നത്. ഇത്ര പേരുണ്ട് ലിഫ്റ്റ് കയറാൻ വേണ്ടി. എപ്പ കയറി എപ്പ ഇറങ്ങി പോകാനാണാവോ എന്തോ. അങ്ങനെ ഒടുവിൽ ദേ ലിഫ്റ്റിലും കയറി പറ്റിയുണ്ട്. ഇനി നേരെ വീട്ടിൽ പോവാ, അത് എന്നെ പരിപാടി. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ദേ പൊരി വെയിൽ, കണ്ണും കാണാൻ പാടില്ല, വെയിലടിച്ച് എന്റെ പിന്നെ കണ്ണടിച്ചു പോയി. അജയും പിന്നെ അജയുടെ കൂടെ നടക്കാനുള്ള പേര് എനിക്ക് അറിയാമെന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. എന്തായാലും രണ്ടുപേരോടും ബബ്ബായി പറഞ്ഞ് ഞങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളും പോവാണ് നേരെ മെട്രോ സ്റ്റേഷനിലേക്ക്. അങ്ങനെ മെട്രോ സ്റ്റേഷനിലും വന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. മെട്രോയും വന്നതും നോക്കി ഞങ്ങൾ മൂന്ന് പേരും. ഒടുവിൽ മെട്രോയും വന്നു. മെട്രോയിലും കയറി നിന്നു. ഇരിക്കാനും സീറ്റ് കിട്ടിയില്ല. പണ്ടാരം ദേ ഒരുത്തി അപ്പുറം നിന്ന് എന്തൊക്കെയോ കാണിക്കേണ്ടത്. ദേ അവനും ദേ തൊട്ടപ്പുറത്ത് നിന്ന് മൊബൈൽ നോക്കിക്കൊണ്ട് നിൽക്കണ്ടേ. ഇത് എന്നാ പരിപാടി, വേറെ എന്ത് പരിപാടി? ഇപ്പൊ എന്താണെന്നറിയാൻ പാടില്ല, കുറച്ചേരം നിൽക്കുമ്പോഴത്തേക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടുക, അതാണ് സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഇരിക്കാൻ സീറ്റ് കിട്ടി. ഇനി ആലുവ ചെന്നിട്ട് കാണാം.
ഗൈസ്, ഇന്ന് ലക്ഷ്മിയുടെ ചെലവാണ്. ഞങ്ങക്ക് ഷവർമ്മ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ നമ്മള് വിളിച്ചോണ്ട് പോവാണ്. ആ വെച്ചിട്ട് ചെയ്യാം, ഇങ്ങനെയൊക്കെയല്ലേ മുതലാക്കാൻ പറ്റും. ഫുഡ് വാങ്ങിത്തരാന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് പോയി പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഇവൾ. ഇന്നെങ്ങനെ വല്ല വാങ്ങിത്തരുവോ? എന്തുട്ടാ വാങ്ങി തന്നെ?
എന്ത് വേണം?
എന്ത് വാങ്ങിത്തരും നീ?
എന്ത് വേണം? ഇവിടെ കിട്ടുന്ന സാധനം നോക്കട്ടെ ആദ്യം.
ഇഫ്താർ. ഇഫ്താറിന്ന്
ഹൈദരാബാദ് ഇവിടെ താൽ കിച്ചൺ ഉണ്ട്. താൽ കിച്ചൺ സൂപ്പറാ.
ആ കിച്ചണാ? അതെന്താ?
കഴിച്ചിട്ടാ?
ഇല്ലില്ല. എടാ ഇവിടെ ഒന്നും ആയല്ലടാ ഈ നേരത്ത്. അൽഫാം ഷവർമ്മ ഒന്നും ഇപ്പൊ നേരത്തെ ആവൂല. 3 മണി ആവാണ്ട് ആവൂല.
എടി അവിടെ തന്നെ വാങ്ങി.
അവിടെ പോവാ.
ഞാൻ
ഷവർമ്മ ഈ നേരത്തെ ആവൂല, 3 മണി ആവാണ്ട് ഒരു കടയില്. ദാൽ ചിക്കനോ? അതൊന്നും ഞങ്ങക്ക് വേണ്ട.
പനീർ ബട്ടർ മസാല വാങ്ങിയ ചിക്കൻ പീസ് കിട്ടും.
താൽക്കിച്ച് ഇവിടെ എന്റെ പൊന്നളിയാപ്പാ, നമുക്ക് ഷെയ്ക്കും ബർഗറും തിന്നപ്പാ.
ബോർഡ് കണ്ടോ താൽക്കിച്ചൻ?
അങ്ങനെ ഷവർമ്മ തിന്നാന്ന് വിചാരിച്ച് കൊതിച്ച് മൂത്ത് നടന്ന് ഞങ്ങൾ അവസാനം ചെന്ന് നിന്ന് 49 രൂപയ്ക്ക് ഷെയ്ക്ക് കിട്ടുന്ന കടയിലാണ്. ഇവിടെ എല്ലാത്തിനും 49 ആണ്. ഷെയ്ക്ക് ഉണ്ട്, മൊജിറ്റോ ഉണ്ട്, ബർഗർ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒടുവിൽ അവളെ പറ്റിച്ചു ഞങ്ങളെ.
ഫ്രഞ്ച് ഫ്രൈസ് വേണോ?
French fry
കാത്തി റാപ്പ് ക്ലബ് സാൻഡ്വിച്ച്. ഷവർമ്മ കിട്ടില്ല, അപ്പുറത്തെ ബോഡി പോയി. ചിക്കൻ മോമോസ് ഉണ്ട്, മോമോസ് വേണോ?
ആദ്യം ഇരിക്കാൻ സീറ്റ് കിട്ടും നോക്ക്.
ഉച്ച സമയമാണെങ്കിലും കടയിൽ ദേ ഭയങ്കര തിരക്കാണ്. അവസാനം ഞങ്ങൾക്ക് ദേ ഇരിക്കാൻ സീറ്റ് കിട്ടി. ഞങ്ങൾ ദേ 3 ബർഗറും പറഞ്ഞിട്ടുണ്ട്, 2 മൊജിറ്റോയും പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 ഞങ്ങളുടെ ദേ ബർഗർ വന്നിട്ടുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ ദേ കുനിഞ്ഞൊക്കെ നോക്കണ്ട്, ബർഗർ ആണാണോ പെണ്ണാണോ നോക്കണേന്ന് തോന്നുന്നു കണ്ടിട്ട്. അല്ലാണ്ട് എന്ത് പറയാനാ ഇതിനൊക്കെ ഞാൻ. അവള് ചിക്കൻ പീസിന്റെ എണ്ണ കൊടുത്താണ് ആ കണ്ടത് അവളുടെ ഓരോരോ കുസൃതികളെ. ഇനി ഫുഡ് റിവ്യൂ പറയാനാണെങ്കിൽ മൊജിറ്റോ ഒരു ആവറേജ് മൊജിറ്റോ ആയിരുന്നു. ബർഗർ എന്ന് പറഞ്ഞാൽ ഇതിന് ബർഗർ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ബണ്ണിന്റെ ഇടയിൽ 3 ചിക്കന്റെ സ്ലൈസും 3 കുക്കുംബറിന്റെ സ്ലൈസും വെച്ചാന്നു ആ ബർഗർ. പിന്നെ 49 രൂപയ്ക്ക് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ അതങ്ങ് വിശപ്പൊള്ളാനങ്ങ് കഴിച്ചു.
പോവാ.
Thank you പറ.
Thank you thank you thank you. ഇനിയും മേടിച്ചു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ?
അങ്ങനെ അവളോട് ഫുഡ് വാങ്ങി തന്നതിന് നന്ദിയും പറഞ്ഞ് അവളോട് ബബ്ബയും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും.
അങ്ങനെ ഫൈനലി ഞാൻ ദേ വീട്ടിൽ വന്ന് കയറി. ലക്ഷ്മീനെ പറ്റിച്ച് ഞങ്ങൾ ഒരു ബർഗർ കഴിച്ചു. ഓ, ബർഗർ എന്നൊന്നും പറയാൻ പറ്റില്ല. 3 ചിക്കൻ്റെ പീസ്, 3 കുക്കുംബർ, 2 ബണ്ണ്, അത് വെച്ചാൽ അതാ ബർഗർ. 49 രൂപയ്ക്ക് പിന്നെ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതും കഴിച്ച് ഞാൻ വീട്ടിൽ വന്നു. 3-4 ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ ആകെ മൈൻഡ് ഓഫായിട്ട് നടക്കുന്നു. എനിക്കാകെ ഭയങ്കര മൂഡ് സ്വിങ്സ് ആകുന്നു എനിക്ക്. ഇടയ്ക്ക് ദേഷ്യം വരും, ഇടയ്ക്ക് നല്ല കൂളായിരിക്കും. ഈ റൂമിൻ്റെ അകത്ത് ഞാൻ പൂട്ടിയിരിക്കുകയാണ് ഇത്രയും ദിവസം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വയനാട്ടിൽ ഉരുളുപൊട്ടി. ആൽഫിൻ്റെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു, ചൂരൽമലയിലാണ് അവൻ ആൽഫിൻ്റെ ചേട്ടൻ്റെ ജോലി. ചേട്ടനും ഉരുളുപൊട്ടിയപ്പോൾ അതിൽ പെട്ടായിരുന്നു. ചേട്ടൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ചേട്ടൻ പരിക്കൊന്നും പറ്റാണ്ട് ചെളിയൊക്കെ കയറി, വീട്ടിലേക്കൊക്കെ ചെളി കയറി ആകെതായി. മറ്റേ കഴുത്ത് വരെ ചെളി കയറിയിരുന്നു. പിന്നെ ചെളി ഇറങ്ങി പോയപ്പോഴാണ് രക്ഷപ്പെട്ടത്. അപ്പോഴത്തേക്കും പിന്നെ രണ്ടാമത്തെ ഉരുളും പൊട്ടി. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ആൽഫിൻ്റെ ചേട്ടൻ രക്ഷപ്പെട്ടു. ചേട്ടനെ ഞാൻ ഇന്നലെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഞാൻ കുറച്ച് ദിവസം ഈ ആകെ ഞാൻ ഡാർക്കായിട്ടിരിക്കുന്ന സമയത്താണ് ഫുൾ ഡാർക്ക് ന്യൂസും എൻ്റെ മൈൻഡ് മൊത്തം ഓഫായി. പിന്നെ ഞാൻ വ്ളോഗ് എടുക്കാൻ പലപ്പോഴും നോക്കും, പറ്റള്ള മീൻസ് ഇൻട്രോയൊക്കെ ചെയ്ത് ഇങ്ങനെ അത് വരും, പിന്നെ അങ്ങ് കട്ട് ഓഫായി ഓഫായി. പിന്നെ ഞാൻ ഒന്നും ക്ലിപ്സ് ഒന്നും എടുക്കാണ്ട് അങ്ങ് ഓഫായി പോവാന്ന്. പറ്റാവുന്നവരൊക്കെ വയനാടിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക, കാശുള്ളവരൊക്കെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക.
മുഖ്യമന്ത്രിയുടെ സഹായനിധിയിലേക്കോ ഒക്കെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ കുറച്ചേറിയ ഫണ്ടാണെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുക. നമ്മളിപ്പോൾ മലയാളികൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഇനി ഇതിന് വലിയൊരു ഇത് തലയുടെ മുകളിൽ നിൽക്കേണ്ട മുല്ലപ്പെരിയാർ, അതിന് ഇന്ന് വരും എന്ന് കണ്ടറിയാം. അപ്പോൾ മൊത്തത്തിൽ ഡാർക്കടിച്ച ജീവിതത്തിൽ ഇരിക്കുന്ന ഞാൻ വീണ്ടും വ്ളോഗ് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് തുടങ്ങിയപ്പോഴും എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല. ഇത്രയും ദിവസം ഞാൻ ഇത്രയും ദിവസം മറ്റേ ദുരന്തങ്ങളും ഇതൊക്കെ കാരണം അവധിയായിരുന്നു, മഴയായതുകൊണ്ട് അവധിയായിരുന്നു. ഞാൻ എനിക്കത് 3 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് ഒക്കെയാണ് ഉറക്കത്തിൽ നിന്ന് തന്നെ എണീക്കണത്. പിന്നെ ആകെ മൂടൊക്കെ ഔട്ടായിട്ടായിരിക്കും ഇരിക്കണത്. അതുകൊണ്ടാണ് വ്ളോഗ് ഉണ്ടാവാതിരുന്നത്. ഇനി അങ്ങോട്ട് വ്ളോഗ് ഉണ്ടാവും, ഡെയിലി വ്ളോഗായിട്ടല്ലായിരിക്കും. ഇപ്പം ഇന്ന് വ്ളോഗ് ഇടുകയാണെങ്കിൽ നാളെ ഷോർട്ട് വ്ളോഗായിരിക്കും. അങ്ങനെ പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നടക്കില്ല, എനിക്ക് പറ്റില്ല അങ്ങോട്ട്. മീൻസ് ഭയങ്കര റഷ് പരിപാടിയാണ് ഈ വന്നിരുന്ന് വ്ളോഗ് എഡിറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയം എടുക്കും. അപ്പോൾ ഇനി മുതൽ ഷോർട്ട് വ്ളോഗും ഡെയിലി മറ്റേ ഒരു ഡേ ഷോർട്ട് വ്ളോഗ് ഒരു ഡേ ഫുൾ വ്ളോഗായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീട്ടിൽ 4 മണി ഈ സമയം. ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചുള്ള അവളുടെ 49 രൂപയുടെ ബർഗറിൽ നിൽക്കണയാണ്. പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. 56,000 ആകുമ്പോൾ ആക്കി 50 സബ്സ്ക്രൈബേഴ്സ് കൂടി മതി. ഒരു 50 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. 56,000 ആവാൻ 50 സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവുള്ളൂ. Do subscribe guys, maximum share ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ വിഷയം. This is Sachin signing off. Bye.